നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി വല്ലപ്പോഴുമൊക്കെ പത്രസമ്മേളനം വിളിക്കാറുണ്ട്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പത്രസമ്മേളനത്തിൽ എഴുതി തയ്യാറാക്കി വരുന്ന കുറേ കാര്യങ്ങളും അതിനുശേഷമുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യനും അത് ചോദിക്കാനുള്ള ആൾക്കാരെ അദ്ദേഹം ചുമതലപ്പെടുത്താറുണ്ട്. പക്ഷേ അതിനുശേഷം പലപ്പോഴും അദ്ദേഹം നടത്തുന്ന പല കമൻറ്റുകളും കേരളത്തിലുണ്ടായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള പല ചലനങ്ങളും നമുക്കറിയാം. ഉദാഹരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭകഥ ആദ്യത്തെ കേസ്, അതിനുശേഷം വന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണം. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. സുദീർഘമായ പത്രസമ്മേളനത്തിൽ sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയപ്പോഴും sabarimala കൊള്ളയും കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡന്റും രാജീവ് ഗാന്ധിയുടെ ഭാര്യയുമായ സോണിയാഗാന്ധിയിലേക്ക് ഒരു ഫോട്ടോയുടെ ബലത്തിൽ കൊണ്ടെത്തിക്കാനാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ശ്രമിച്ചത്. പക്ഷേ അവിടെ നിന്ന് ഒരു പത്രക്കാരൻ പോലും ചോദിക്കാത്തൊരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കാനാണ് എനിക്ക് താല്പര്യം. ഫോട്ടോയാണ് എല്ലാ കാര്യത്തിനും അങ്ങ് നിതാന്തമായ ജാഗ്രതയോടെ ഓരോ കേസിൻ്റെയും കാര്യത്തിനെടുക്കുന്നതെങ്കിൽ വളരെ അന്താരാഷ്ട്ര മാനമുണ്ടായിരുന്ന ഒരു കേസ് ഇദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ടേമിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും ചർച്ച ചെയ്ത ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് ഓർക്കുക. നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്തും അതിൽ അദ്ദേഹത്തിൻ്റെ പങ്കും അദ്ദേഹത്തിൻ്റെ ദുബായ് യാത്രയും അവിടെ അദ്ദേഹത്തോടൊപ്പം ഒരു സ്ത്രീ വന്ന് ചെവിയിൽ കാര്യം പറയുന്നതായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ തങ്ങളിൽ നിൽക്കുന്ന ഫോട്ടോയാണ് അങ്ങ് കാര്യമാക്കിയെടുക്കുന്നെങ്കിൽ ചെവിയിൽ വന്ന് രഹസ്യം പറയുന്നതിന് അതിനേക്കാൾ കൂടുതൽ വാല്യൂ നമ്മുടെ പൊതുസമൂഹം കൊടുക്കും, കൊടുക്കണം. അതാണ് അതിൻ്റെ സത്യവും. sabarimala കൊള്ള എന്ന് കള്ളം അല്ലെ മോഷണം എന്ന് പറയുന്നത് മുൻ കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന രമേശ് ചെന്നിത്തലയുടെ ഒരു വെളിപ്പെടുത്തലോടുകൂടി പുതിയ മാനത്തിലേക്കെത്തി. പത്തനംതിട്ട ജില്ല പന്തളം സ്വദേശിയായ ഒരു വ്യവസായി അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് കൊടുത്ത മൊഴി പറഞ്ഞ കാര്യങ്ങൾ എസ് ഐ ടിയുടെ മുമ്പിൽ പറയുകയും എസ് ഐ ടി അതനുസരിച്ചുള്ള മൊഴിയെടുക്കുകയും ആ വ്യവസായിയെ കണ്ട് അയാളുടെ മൊഴിയെടുക്കുകയും അങ്ങനെ ഈ sabarimala കൊള്ളയുടെ പിന്നിൽ ഒരു അന്താരാഷ്ട്ര ബിസ് ആൻറ്റിക്രാഫ്റ്റ് കച്ചവടക്കാരൻ ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. അതായത് ജയലളിതയുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഡി മണി എന്ന ആളാണ്. ഡിണ്ടിഗൽ സ്വദേശിയായ ബാലസുബ്രഹ്മണ്യം എന്നാണ് അയാളുടെ പേര്. അയാളുടെ സുഹൃത്തുണ്ട് ശ്രീകൃഷ്ണൻ. ഇവരെ എസ് ഐ ടി കഴിഞ്ഞ ദിവസം എസ് ഐ ടിയുടെ അംഗങ്ങൾ പോയി കണ്ട് ചോദ്യം ചെയ്യുകയും അവരിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തിട്ടാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സി ബി ഐ ഏതെങ്കിലും കാരണവശാൽ അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം ഇവരിലേക്ക് എത്തുന്നതിന് മുമ്പ് എസ് ഐ ടിയോട് അവരെ പോയി കണ്ട് മൊഴിയെടുക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ നിർദ്ദേശത്തിൻ്റെ പുറത്താണ് ഹൈക്കോടതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്ന എസ് ഐ ടി ഇവരെ കണ്ടെത്താനും അയാളുടെ ബിസിനസ് സ്ഥാപനത്തിൽ പോയി അയാളിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, ഇതിനകത്ത് പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ഒരു സാധാരണ സബ് ഇൻസ്പെക്ടറായി കയറി സർക്കിളായി ഡി വൈ എസ് പി ആയി എസ് പി ആയി I P S confirm ആക്കി കിട്ടിയ ശശിധരൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ പല ബഹുമാന്യരായ ജഡ്ജിമാർക്കും ഈ മനുഷ്യനെ വളരെ ഇഷ്ടമാണ്. നിഷ്പക്ഷമായ രീതിയിൽ കേസ് അന്വേഷിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, യാതൊരുവിധ ആ വെളിയിൽ നിന്നുള്ള ബാഹ്യശക്തികളുടെ ഒരു തരത്തിലുള്ള പ്രകോപനങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ സഹായങ്ങൾ തേടുവാനോ ഈ ഇയാൾ ഇദ്ദേഹം ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുകളിൽ ആണ് ഡി ജി പിയും മറ്റ് ഐ ജിയും ഒക്കെ ഉള്ളത് എന്നുള്ളത് കൊണ്ട് അവർ ഈ കേസിൽ പിടിമുറുക്കിയിരിക്കുന്നു. അവർക്ക് താല്പര്യമുള്ള പലരിലേക്കും ചെല്ലാതിരിക്കാൻ എന്നുകൂടി വാർത്ത പുറത്തു വരുമ്പോഴാണ് സോണിയാഗാന്ധിയാണ് ഈ വഴിയാണ് ഈ സ്വർണം മുഴുവൻ, sabarimala യിലെ സ്വർണം മുഴുവൻ കടത്തി കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതിനവരെ സഹായിച്ചത് പത്തനംതിട്ട എം പി ആയിരിക്കുന്ന ആന്റോ ആന്റണിയും ചിറയൻകീഴ് എം പി ആയിരിക്കുന്ന അടൂർ പ്രകാശുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ട് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്നതായിട്ടും അയാളും അയാളുടെ ഭാര്യയൊക്കെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ പുറത്തുണ്ട്. ആ ഫോട്ടോ കണ്ടിട്ട് ആണ് മുഖ്യമന്ത്രി ഇപ്പോൾ പുതിയ കഥ പറഞ്ഞിരിക്കുന്നത്. ഈ ഫോട്ടോ പ്രസിദ്ധപ്പെടുത്തിയത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖരാണ്. അപ്പോൾ ഗോവർദ്ധനയും ഗോവർദ്ധനുമായിട്ടും ഈ പറഞ്ഞ സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നടന്ന പല കൊലപാതകങ്ങൾക്കും പല കാര്യങ്ങൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധമുള്ള ആൾക്കാർ അതിനകത്തുണ്ട്, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുള്ളവരുണ്ട്, അദ്ദേഹത്തിൻ്റെ നാട്ടുകാരുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനകത്ത് പ്രതിയാവുമെന്നറിയണം. പിന്നെ sabarimala പോലുള്ള മഹാക്ഷേത്രത്തിലെ സ്വർണം തട്ടി അതിൽ നിന്നൊരു കമ്മീഷൻ പറ്റുവാൻ വേണ്ടി കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷ കൂടിയായ ഇന്ത്യയിലെ എല്ലാവരും ആരാധിക്കുന്ന നെഹ്റുവിൻ്റെ ഫാമിലിയിലുള്ള സ്ത്രീ തയ്യാറാകുമോ എന്നുള്ളത് കൂടി നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കും. നമ്മളൊരു വിഷയം പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വിടുമ്പോൾ അതിൽ നിന്നുണ്ടാകാവുന്ന ചോദ്യങ്ങൾക്കും അതിന് ഉണ്ടാകാവുന്ന ഉത്തരങ്ങൾ കൂടി നമ്മൾ കണ്ടെത്തിയതിന് ശേഷം വേണം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പുറത്തുവിടുവാൻ. തങ്ങളുടെ സഖാക്കളുടെ നേരെ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ തലയിലേക്ക്, അതായത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ജയിച്ചു ഭൂരിപക്ഷം സീറ്റ് മേടിച്ച കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പരമോന്നത നേതാവിലേക്ക് തന്നെ വെച്ചു കൊടുത്തപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ പണി തീർന്നു, ഇനി അവരെ അവരടിക്കട്ടെ എന്നുള്ള രീതിയിൽ അദ്ദേഹം കാര്യങ്ങളെ കൊണ്ടുവിട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഈ പറഞ്ഞ ആൾക്കാരുമായിട്ടും വിദേശ വ്യവസായമായിട്ട് ബന്ധമുള്ളത് ഈ പറഞ്ഞ രമേശ് ചെന്നിത്തലയ്ക്കാണ്, അയാൾക്ക് ആണ് ഇതിനകത്ത് പങ്ക് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ മുന അങ്ങോട്ട് തിരിച്ചു വെക്കാമായിരുന്നു. അതിന് പകരം കോൺഗ്രസിൻ്റെ തന്നെ അഖിലേന്ത്യാ നേതാവിനെ, വനിതാ നേതാവിനെ തന്നെ ഇദ്ദേഹം തെരഞ്ഞെടുത്തതിൻ്റെ പിന്നിലെ ലക്ഷ്യം ഗൂഢമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, സി ബി ഐ അന്വേഷിച്ച മാസപ്പടി കേസ് എന്തായി, നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് എന്തായി, ലാവലിൻ കേസ് എന്തായി, ഇങ്ങനെ ഗോളാന്തരമായി കിടക്കുന്ന പല പ്രശ്നങ്ങൾക്കും മറുപടി സി ബി ഐയുടെ ഭാഗത്ത് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ സി ബി ഐ വന്നാലും തനിക്ക് കുഴപ്പമില്ല, ആരൊക്കെ ആരെയൊക്കെ ചോദ്യം ചെയ്താലും കുഴപ്പമില്ല. ഇപ്പോഴത്തെ നിലപാടനുസരിച്ചിട്ട് ഈ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടൻ അതിലേക്കാണ് ഈ എസ് ഐ ടി അവരെ എല്ലാം ചോദ്യം ചെയ്യുകയും അവരിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്യുന്ന സ്ഥിതിയിൽ ഏതെങ്കിലും കാരണവശാൽ ഈ സോണിയാഗാന്ധി കൂടി എസ് ഐ ടി ഒന്ന് ചോദ്യം ചെയ്താൽ തൻ്റെ ഭാഗം കുറച്ച് ക്ലിയറായി വേറെ അതിന് ബാക്കി വരുന്ന പണികൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സൈബർ സഖാക്കൾ നിലവിൽ നിൽക്കുന്നതുകൊണ്ട് ആ വിഷയം അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ചർച്ച ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് രാഹുലിൻ്റെ അടുത്ത ഗർഭകഥകളൊന്നും കിട്ടാത്തതുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ ഗർഭകഥകൾ ഉണ്ടാക്കാനാണെങ്കിൽ പരാതിക്കാരെ തന്നെ സൃഷ്ടിക്കാൻ പറ്റും. അത് പൊതുസമൂഹം ഇതെടുത്തു കളഞ്ഞതുകൊണ്ടാണ് ഈ ഒരു പണിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് തന്നെ അറിയാം, സി ബി ഐ കേസ് അന്വേഷിക്കാൻ വന്നാൽ ഇനി അദ്ദേഹം തന്നെ പ്രതിയായാൽ പോലും, സി പി എം മൊത്തത്തിൽ പ്രതിയായാൽ പോലും അതിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് മുൻപോട്ട് വരുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ ഒരു പണി വെച്ചത്. ഈ എസ് ഐ ടി ഇങ്ങനെ തമിഴ്നാട്ടിലും ചെന്നൈയിലും ഒക്കെ നടന്ന് ഡിണ്ടിഗലും ഉൾപ്പെടെ സ്ഥലങ്ങളിൽ പോയി രമേശ് ചെന്നിത്തല പറഞ്ഞവരുടെ ഒക്കെ മൊഴിയെടുക്കുന്ന സാഹചര്യത്തിൽ ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത മുഖ്യമന്ത്രി പറഞ്ഞ അതനുസരിച്ച് സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ പോലും നമുക്ക് അത്ഭുതപ്പെടേണ്ടിയില്ല എന്നുള്ളതാണ് സത്യം. സോണിയാഗാന്ധിയെ കാണുന്നതിന് നല്ല ഒത്തിരി സെക്യൂരിറ്റിയുള്ള ആളാണെന്നും ആ സെക്യൂരിറ്റിയുള്ള ആളിനെ കാണുന്നതിന് വേണ്ടി ഈ വഴിയാണ് സ്വീകരിച്ചതെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് അടൂർ പ്രകാശിനെയും ആന്റോ ആന്റണിയും കൂടി ചോദ്യം ചെയ്യുകയും അവരെ കൂടി പിടിച്ച് അകത്തിടുകയാണ് ചെയ്യേണ്ടത്, മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. എസ് ഐ ടിയുടെ മേൽ എന്തെങ്കിലും നിയന്ത്രണം മുഖ്യമന്ത്രിക്കുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അടിയന്തരമായി എസ് ഐ ടിയോട് പറയണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ രമേശ് ചെന്നിത്തലയോട് കത്ത് പോലെ ഒരു കത്ത് കൊടുക്കണം. ഈ പറഞ്ഞ ആന്റോ ആന്റണി മാത്രമല്ല, ആന്റോ ആന്റണി എന്ന് പറഞ്ഞ ആൾ പത്തനംതിട്ട ജില്ല, sabarimala ഉൾപ്പെടുന്ന ജില്ലയുടെ എം പിയാണ്. അടൂർ പ്രകാശ് എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലക്കാരനാണ്, അടൂർ സ്വദേശിയാണ്. അപ്പോൾ അവർക്കൊക്കെ ഇതുമായിട്ട് വലിയ ബന്ധമുണ്ട്, എനിക്കിവരെ സംശയമുണ്ട്, ഇവരെ കൂടി ചോദ്യം ചെയ്യണം, മൊഴിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ ഒരു കത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് പൊതുസമൂഹത്തിന് മുമ്പിൽ പറയുകയല്ല ആദ്യം ചെയ്യേണ്ടത്. ഒരു കത്ത് കൊടുക്കുക, എസ് ഐ ടി അവരെ പോയി അന്വേഷിക്കട്ടെ, പിടിക്കട്ടെ. പക്ഷേ അയ്യപ്പൻ്റെ സ്വർണം കട്ടത് ആരാണെന്നും അയ്യപ്പൻ്റെ സ്വർണം എങ്ങോട്ട് പോയെന്നും അതുവഴി പണം ഉണ്ടാക്കിയത് ആരാണെന്നും അതുവഴി ജയിലിൽ കിടക്കുന്ന ആരാണെന്നും നമുക്ക് വ്യക്തമായിട്ടുണ്ട്. അയ്യപ്പൻ്റെ സ്വർണം കട്ട സഖാക്കളാണെന്ന് അവർ കേസിൻ്റെ പുറത്ത് പരാതി എടുത്ത് പരാതി ഉണ്ടായിട്ടാണെന്നാണ് പറഞ്ഞത്. സർക്കാരിന് അങ്ങനെ നിലപാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ പരാതി ശരിക്കും അന്വേഷിച്ചിട്ടല്ലേ വേണ്ടത് എന്ന് നമ്മളറിയണം. സ്ത്രീപീഡന കേസുകളിലെ പല പ്രതികളും പ്രതികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന് അയ്യപ്പൻ്റെ കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഇരട്ടത്താപ്പെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഏതൊക്കെ രീതിയിലാണെങ്കിൽ പോലും സംസ്ഥാനത്തെ സ്വൈര്യ ജീവിതം നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഒരു മുഖ്യമന്ത്രിയും ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാൻ പാടില്ല എന്നുള്ളതിൻ്റെ പ്രഥമ ഉദാഹരണമാണ് നമ്മുടെ മുഖ്യമന്ത്രി. നന്ദി, നമസ്കാരം.